ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളുടെ റെസിപ്പി നല്ലൊരു ലെമൺ ചിക്കനാണ്. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ചിക്കൻ നമ്മളെടുക്കുക. കുറച്ച് ബോണോട് കൂടിയുള്ള ചിക്കൻ എടുക്കുക. അതാണ് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ ചില്ലി ചിക്കനിലൊക്കെ ബോണായിട്ട് യൂസ് ചെയ്യുന്നില്ലേ, അതുപോലെ തന്നെ കുറച്ച് ബോണോട് കൂടിയിട്ട് മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി അതിലോട്ട് നമുക്കൊന്ന് മാരിനേഷൻ ചെയ്യാം. മാരിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ തൈരാണ്. നമ്മളെടുക്കുന്ന ചിക്കൻ്റെ അളവനുസരിച്ച് വ്യത്യാസം വരും കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അതുപോലെ തന്നെ ആവശ്യത്തിന് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ തന്നെ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ട് നമ്മളിവിടെ ആകെ ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്, പെപ്പർ പൗഡർ. അപ്പോൾ അത് നമ്മളുടെ എരിവ് എത്ര വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി അതിലോട്ട് ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇത്ര മാത്രം മതി ഈ മാരിനേഷൻ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തൈരും അതുപോലെ ലെമൺ ജ്യൂസുമാണ്. അപ്പോൾ ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് ഹാഫ് അവർ എന്തായാലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നാലേ നന്നായിട്ട് നമ്മൾ ചിക്കനിലേക്ക് അതിൻ്റെ ഒരു ഫ്ലേവർ ഇറങ്ങുള്ളൂ. സമയമുണ്ടെങ്കിൽ 1 മണിക്കൂറായാലും വെക്കാം. അപ്പോൾ ഞാൻ ഇവിടെ മാരിനേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറുതായിട്ടൊരു മസാല തയ്യാറാക്കണം. അപ്പോൾ നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് കറുകപ്പട്ട, ഏലക്കായ, പെരുംജീരകം, കുറച്ച് ഗ്രാമ്പു, അതുപോലെ നമ്മളുടെ കയ്യിലുള്ള ഇതുപോലത്തെ കുറച്ച് ഹെർബ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ബേ ലീഫ് ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ ഡ്രൈ ലെമൺ അതൊക്കെ നമുക്ക് ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഓയിലാണിത് ചെയ്തെടുക്കുന്നത്. ഓയിൽ തന്നെയാണ് ചെയ്തെടുക്കുക. അതാണ് ഒന്നുകൂടി ഈ ഒരു റെസിപ്പിക്ക് ടേസ്റ്റ്. അപ്പോൾ ഓയിൽ അത്യാവശ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളുടെ ഗ്രാമ്പു പട്ടയൊക്കെ ഇട്ട് കൊടുത്ത് വഴറ്റിയതിന് ശേഷം ചിക്കൻ മാത്രം പെറുക്കിയെടുത്ത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ നമുക്ക് ആദ്യം ഒന്ന് ചെറുതായിട്ട് കളറ് മാറി ഒരു ചെറുതായിട്ടുള്ളൊരു ഫ്രൈ ആയി കിട്ടണം. അപ്പോൾ നമ്മളുടെ ഈ ഒരു മാരിനേഷനുള്ള ബാക്കി നമ്മൾ മാറ്റി വയ്ക്കുകയാണ് മസാല. ഇനി ഇതൊന്ന് ഹൈ ഫ്ലെയിമിൽ ആദ്യം ഇട്ട് കൊടുത്തിട്ട് പിന്നീട് ലോ ഫ്ലെയിമിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായി തന്നെ ചൂടായി വരുമ്പോൾ ഇങ്ങനെ പത പതായിട്ട് വരും. ഇനി ഇതിലോട്ട് കുറച്ച് കോൺഫ്ലോറിൻ്റെ കലക്കിയിട്ട് ഉണ്ടാക്കി വെക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 2 ടീസ്പൂൺ കോൺഫ്ലോറിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി ഇതൊരു ഭാഗത്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം അതിലേക്ക് ആവശ്യമുള്ള ലെമണും അതുപോലെ തന്നെ കൊറിയാണ്ടർ ലീഫൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളുടെ ചിക്കനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡിലും നന്നായി തന്നെ ഒന്ന് ചെറുതായി മൊരിഞ്ഞ് കളറൊക്കെ മാറുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഈ ടൈമിൽ തന്നെ ചിക്കൻ വെന്തും കിട്ടും നമുക്ക്. ഇതുപോലെ നന്നായിട്ട് ചിക്കനുമത്തെ വെള്ളമൊക്കെ നന്നായി വറ്റി വരുന്ന സമയത്ത് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള ആ മാരിനേഷനിലെ ബാക്കി മസാല കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് അതൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മളുടെ ചിക്കനുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ട്. ചിക്കൻ വേവുന്ന ടൈം മാത്രം മതി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി ഈ സമയത്ത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഉണ്ടാക്കി കഴിയാനായി. ഇനി അതിലോട്ട് നമുക്ക് നല്ല ഫ്രഷ് ചില്ലി, അതുപോലെ ലെമൺ സ്ലൈസ് ചെയ്തത്, അതുപോലെ കുറച്ച് മല്ലിയില, കൊറിയാണ്ടർ ലീവ്സ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തും കൂടി കൊടുക്കാം. അപ്പോൾ ഇതിലെ ഓയിൽ നമുക്ക് കൂടുതലുള്ളത് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റിയാണത്. നല്ല ലെമണിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഉള്ള ഒരു ചിക്കനാണ്. കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. കുറച്ച് മാരിനേഷൻ മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഈ ഒരു ടൈമിലാണ് നമ്മൾ ഇതിലേക്ക് കോൺഫ്ലവറിൻ്റെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്ലറി കൂടി ഒഴിച്ചു കൊടുക്കുന്നത്. ചില്ലി ചിക്കനിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ കോൺഫ്ലവർ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു ഗ്രേവിയിൽ നമ്മുടെ ലെമൺ ചിക്കൻ കിട്ടും. കോൺഫ്ലവറിൻ്റെ ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അധികം നേരം ഇനി കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നന്നായി തന്നെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് ചിക്കൻ. ഇങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ലെമൺ ചിക്കൻ ആണെങ്കിൽ കൂടി ലെമൺ കൂടുതലായിട്ട് ചേർക്കാണ്ടിരിക്കാൻ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ലെമണിൻ്റെ ഒരു പുളി കൂടി നമ്മളുടെ ചിക്കനിലേക്ക് വരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് നമുക്ക് ഈസി ആയിട്ട് നമ്മളുടെ ലെമൺ ചിക്കൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ റെസിപ്പിയാണ്. എല്ലാവരും ചിക്കൻ മേടിക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.